നമുക്ക് ഓരോരുത്തർക്കും ഓരോ എക്സാമ്പിൾ കൊടുക്കാം. What from above, because ഇവിടുത്തെ ഓരോ കാര്യങ്ങളും നമ്മളിങ്ങനെ വിട്ടിട്ടാണ് മൊണാസ്റ്റിക് ലൈഫ് നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് നമുക്ക് ഓരോ ഒരു എക്സാമ്പിൾ കൊടുക്കാം. എന്താണ് ഞാൻ സ്വർഗത്തിൽ ഫ്രം അബവ് ഞാൻ എന്താണ് സെറ്റ് ചെയ്തിരിക്കുന്നത് that I was able to leave this particular thing from on earth.
So an example can be good food. അത് വെച്ചിട്ട് എനിക്ക് വേണ്ട, കാരണം എനിക്ക് ഹെവൻ ടേസ്റ്റ് വേണം.
എനിക്ക് ഹെവൻ റൂഫ് വേണം എന്നുള്ളൊരു കാര്യം. എനിക്ക് ഭൂമീൻ്റേതായിട്ടുള്ള റൂഫ് വേണ്ട, ഭൂമീൻ്റെ ആയിട്ടുള്ള ഷെൽട്ടർ അല്ല വേണ്ട, ബട്ട് സ്വർഗത്തിൽ എനിക്ക് ഷെൽട്ടർ വേണം. Because അവിടെ ഈശോ പറഞ്ഞിട്ടുണ്ട് ഭവനം, സ്ഥലം ഒരുക്കാനാണ് പോയിരിക്കുന്നത്, ഒരു ഭവനമുണ്ട് നമുക്ക്, അവിടെ വീടുണ്ട് നമുക്ക്.
സ്ഥലം.
എനിക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ക്ലോത്ത്സ്, നല്ല ക്ലോത്ത്സ് അങ്ങനത്തെ ടൈപ്പ് പണ്ടത്തെ ആഗ്രഹമായിരുന്നു. പിന്നെ ഈ സിസ്റ്റർ ആവാനുള്ള ആഗ്രഹം തുടങ്ങിയപ്പോൾ തന്നെ അത് കുറഞ്ഞു തുടങ്ങി. ഇപ്പം എനിക്ക് ലളിതമായിട്ടുള്ള വസ്ത്രം ധരിക്കണം. പക്ഷെ അതൊരു എക്സ്ട്രീമിൽ പോയി. പക്ഷെ ഇത് തിരിച്ച് കൊണ്ടുവരണം, ഒരു മോഡറേറ്റ് ലെവലിൽ ഡീസൻ്റായിട്ട് കൊണ്ടുവരണം. പക്ഷെ അതൊരു ലളിതമായിട്ടുള്ള ഒരു വസ്ത്രം ധരിച്ചിട്ട് അങ്ങനെ പോവാൻ.
അപ്പോൾ ഈശോ വസ്ത്രം തരണം, ഈശോന്റെ വസ്ത്രം ഇടണം. അപ്പോൾ ഭൂമിയിലെ വസ്ത്രം വേണ്ടെന്ന് തീരുമാനം.
എനിക്ക് ലോകത്തിന്റെ കാഴ്ചകൾ കാണാൻ, പ്രത്യേകിച്ച് മോണസ്ട്രിയിലായിരിക്കും നമ്മൾ പുറത്തേക്ക് അധികം ഇത് TV കാണലില്ല, പിന്നെ ഫോൺ നോക്കലില്ല, യൂട്യൂബിൽ
ഫോൺ നോക്കലില്ല, ബാക്കിയുള്ളവരെ നോക്കലും ഇല്ല, കണ്ണടക്കമുണ്ട്.
പക്ഷെ ഒരു കുറവുണ്ടോ അതിന്?
ഇല്ല, ഒരിക്കലും.
ഇല്ല,
അത് വേണ്ടാന്ന് വെച്ചപ്പോ അത് വേണ്ടാന്ന് വെച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അത് ഒരു കാര്യമില്ല, അതിലൊരു പ്ലഷറും കിട്ടുന്നില്ല എന്നുള്ള കാര്യം
ദൈവവചനത്തിൽ നോക്കാൻ
കാരണം അത് വിട്ടാൽ മാത്രമേ ഈ ദൈവവചനം നമുക്ക് കുറച്ചും കൂടി
മനസ്സിലായി. ദൈവജനം
ശരിക്കും നോക്കാൻ പറ്റുള്ളൂ.
കേറാൻ പറ്റും.
നോക്കാൻ പറ്റുള്ളൂ. ആൻഡ് അതിൻ്റെയാണ് ഇപ്പോൾ ഞങ്ങൾ റെലിഷ് ചെയ്തുകൊണ്ടിരിക്കുക. We are not missing, we are not at all missing.
Yeah, really. അന്ന് എനിക്ക് ഒരു കാര്യം ഇതിൽ എക്സ്പീരിയൻസ് ഉള്ളത്, ഞാൻ മണിക്കൂറുകളോളം ഈ യൂട്യൂബിൽ ഇങ്ങനെ വീഡിയോസ് ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്ന സമയത്ത് എനിക്കിങ്ങനെ സ്ട്രെയിൻഡ് ആയ പോലെ തോന്നാറുണ്ട്.
അതെ.
ഇങ്ങനൊരു അയ്യോ ഇതെന്തോ ഫീലിംഗ് ആയില്ലല്ലോ അങ്ങനെ. പക്ഷെ ദൈവവചനം വായിച്ചപ്പോഴാണ് മനസ്സിലായത് ഇതാണ് നോക്കേണ്ടത്, ഇതാണ് കാണേണ്ടത്, ഇതാണ് ആസ്വദിക്കാനുള്ളത്. അങ്ങനെ ഒരു കാര്യം.
ഞാൻ
എനിക്ക് യാത്രകൾ, കാരണം എനിക്ക് എവിടെ പോയാലും എനിക്കൊരു ക്ഷീണവും ഇല്ല, വണ്ടിയെ കയറിയാലും ഉറങ്ങുകയില്ല, ബസ്സേ കയറിയാൽ അല്ലെങ്കിൽ വണ്ടിയെ കയറി അയ്യോ ഇത് എത്തേണ്ട സ്ഥലം ആകരുതേ, അങ്ങനത്തെ ഒരു പ്രാർത്ഥനയോടെ ഞാൻ വണ്ടിയെ കയറിയിരിക്കുന്നുണ്ടായിരുന്നുള്ളൂ. അത്രയ്ക്ക് ഇഷ്ടമാണ് യാത്ര. വാഹനത്തിലുള്ള യാത്ര ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ മോണസ്ട്രി ചേർന്ന് കഴിഞ്ഞപ്പോൾ ആ യാത്ര ഉപേക്ഷിച്ചു. മോണസ്ട്രി അങ്ങനെ ചേർന്നത് കൊണ്ട് യാത്ര ഉപേക്ഷിച്ചെന്നല്ല, പക്ഷെ എനിക്കിപ്പോഴും ഇഷ്ടമാണ് യാത്ര ചെയ്യാൻ ഇഷ്ടമാണ്. പക്ഷെ വേണ്ട, എനിക്ക് സ്വർഗത്തിലേക്കുള്ള ആ ഒരു യാത്ര, ആ ലോകത്തെത്തിയാൽ മതി എന്നുള്ളൊരു ആഗ്രഹത്തിൽ.
സ്വർഗത്തിലേക്കുള്ള യാത്രയിലേക്ക് തിരിച്ചു, വണ്ടി തിരിച്ചു.
ഞാൻ എപ്പോഴും ആ ഒരു സാറ്റിസ്ഫാക്ഷൻ, കണ്ടെന്റ്മെന്റ് തേടി നടന്നതാണ് ലോകത്തിൽ. ആ അറിവ് കിട്ടിക്കഴിഞ്ഞാൽ ഈ അറിവിനെ നേടിയിട്ട് അറിവിന്റെ പുറകെയായിരുന്നു. ഓ, ലോകത്തിന്റെ അറിവ് ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ താജ്മഹലിന്റെ ഹൈറ്റ് എത്രയാ, അല്ലെങ്കിൽ എവറസ്റ്റിന്റെ ഹൈറ്റ് എത്രയാ, ഈ ലോകത്തിൽ എത്ര ജനകോടികളുണ്ട്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഇൻട്രസ്റ്റ്, ലോകത്തിന്റെ ഒരു ഇൻട്രസ്റ്റ്. പക്ഷെ അത് വെച്ചിട്ട് ഒരു തൃപ്തി കിട്ടണില്ല. അപ്പോൾ ഇവിടെ ദൈവവചനം വായിച്ചിട്ടും CCC വായിച്ചിട്ടാണ് ശരിക്കും ഉള്ളിൽ ഓ ഇതാണ് ശരിക്കുള്ള അറിവ്, ദൈവത്തെ അറിയുന്നതാണ്
പരിശുദ്ധനായവനെ
പരിശുദ്ധനായവനെ അറിയുന്നവനാണ്.
അറിയുന്നതാണ് യഥാർത്ഥ അറിവ്.
അറിവിന്റെ വൃക്ഷത്തിൽ നിന്ന് ജീവന്റെ വൃക്ഷത്തിലേക്ക് കൈനീട്ടി.
എനിക്ക് പൊതുവെ എങ്ങനെയായിരുന്നെന്ന് പറഞ്ഞാൽ ടെക്നോളജിക്കൽ ഗാഡ്ജറ്റ്സ് കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ത്രില്ലിംഗ് ആയിരുന്നു. എന്ത് പുതിയ ഫോൺ വന്നാലും അല്ല എന്തെങ്കിലും പുതിയ ഗാഡ്ജറ്റ് വന്നാൽ അപ്പം തന്നെ മേടിക്കണം, അങ്ങനെ ഒരു ഇതാണ്. അതെല്ലാം ടച്ച് ചെയ്ത് ഇങ്ങനെ ഇത് ചെയ്ത് നോക്കണം, അങ്ങനത്തെ ഒരു ഇതായിരുന്നു. പക്ഷെ എത്ര ഇങ്ങനെ നോക്കിയിട്ടും അതിലൊരു ഈ പറഞ്ഞ പോലെ എല്ലാവരും ഷെയർ ചെയ്താലും എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നില്ല. പിന്നെയും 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 പിന്നെയും. പക്ഷെ വേർഡ് ഓഫ് ഗോഡ് ഒക്കെ ഒന്ന് വായിച്ച് തുടങ്ങി അതിലേക്കൊന്ന് ഇരിക്കാൻ മെഡിറ്റേറ്റ് ചെയ്യാൻ തുടങ്ങി, മൊണസ്ട്രി വന്നു കഴിഞ്ഞിട്ടാണ് അത് ചെയ്യാൻ തുടങ്ങുമ്പോഴാണ് ഓ ഒരു I am getting fulled, ഓ എനിക്കൊരു സാറ്റിസ്ഫൈഡ് ഫീലിംഗ് ഉണ്ട്. മറ്റേ ലോകത്തിലെ ടെക് എത്ര കൂടിയ ഫോൺ നമ്മൾ നോക്കുന്നു, എത്ര പലതരം ടെസ്റ്റിങ് ചെയ്യുമ്പോഴൊന്നും അത് അങ്ങനെ ഒരു നമുക്കൊരു എനിക്ക് പേഴ്സണലി ഒരു ഫുൾഫിൽമെൻറ്റ് കിട്ടത്തില്ലായിരുന്നു. സോ അതാണ് എനിക്ക് തോന്നിയത് ഇവിടെ വന്നിട്ട്.
പിന്നെ നിങ്ങളെ കൊതിപ്പിക്കാം, ഞങ്ങൾക്ക് ഇപ്പോൾ മദറിന്റെ ക്ലാസ്സസ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ആ ഒരു ഫുൾഫിൽമെന്റ് അവിടെ നിന്ന് കിട്ടുന്നത് the classes based on the word of God and CCC, Catechism of the Catholic Church and the Bible. അപ്പോൾ അതിലൊരു ഹോളിസ്റ്റിക് മീൽ ഞങ്ങൾക്ക് ഓരോരുത്തരും കിട്ടുന്നുണ്ട്. ആ ഹോളിസ്റ്റിക് ഡയറ്റ് അല്ലെങ്കിൽ മീൽ ഞങ്ങളത് കഴിക്കുമ്പോൾ അതിന് തന്നെ ഒരു സാറ്റിസ്ഫാക്ഷൻ, ഒരു ജോയ്. സ്വർഗം എങ്ങനെയാണ് അത് തന്നെ ഇവിടെ ജീവിച്ചിട്ട് പ്രാക്ടിക്കലായിട്ട് അത് ക്ലാസ്സിലൂടെ ഞങ്ങൾക്ക് മനസ്സിലാവുന്നത് കൊണ്ട് പ്രാക്ടിക്കൽ ജീവിക്കാൻ ശ്രമിക്കുന്നത് കൊണ്ടാണ് ഉള്ളിലത്തെ ഒരു സന്തോഷം അങ്ങനെ കിട്ടുന്നത്. അപ്പോൾ ഭൗതിക തിങ്സ് തന്നെ മറക്കും. അപ്പോൾ ഒരു ക്ലാസ് നമുക്ക് വീണ്ടും എടുക്കാം. That is ഇപ്പോൾ മെയിൻ തിങ് നമുക്ക് ഈ ഡിസയേഴ്സ്, ഈ ഭൗതിക ഡിസയേഴ്സ് മാറ്റിയിട്ട് ഹെവൻലി ഡിസയേഴ്സ് ആക്കണം. അപ്പോൾ the best thing is the Our Father. Our ഫാദറിൽ നമുക്ക് എത്ര ഡിസയേഴ്സ് ഉണ്ട്?
Seven desires.
Seven desires. അപ്പോൾ അതിലേക്ക് every time if you can check what are the seven desires. So
First, our Father,
hallowed be your name.
Your kingdom
Hallowed be your name.
അങ്ങയുടെ
നാമം പൂജിതമാകണമേ.
Your kingdom come.
അങ്ങയുടെ രാജ്യം വരണമേ.
Your will be done.
അങ്ങയുടെ ഹിതം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
Give us this day our daily bread.
അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ.
Forgive us our sins as we forgive those who sin against us.
ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ.
Do not bring us to the test.
ഞങ്ങളെ പ്രലോഭനത്തിൽ
ഇടയാക്കരുതേ.
But deliver us from evil.
തിന്മയിൽ നിന്ന് രക്ഷിക്കണമേ.
2763 CCC.
2763.
അതിൽ എഴുതിയിട്ടുണ്ട് ലാസ്റ്റ് ലൈൻ, ചെറിയ പാരഗ്രാഫിന്റെ ലാസ്റ്റ് ലൈൻ മാത്രം നമുക്ക് വായിക്കാം.
ഈ പ്രാർത്ഥന നാം എന്ത് ചോദിക്കണമെന്ന് മാത്രമല്ല, ഏത് ക്രമത്തിൽ അവ ആഗ്രഹിക്കണമെന്നും പഠിപ്പിക്കുന്നു.
അത് ആര് പറയുന്നത്? സെയിന്റ് തോമസ് അക്വീനസ്. ഇംഗ്ലീഷിൽ this prayer not only teaches us to ask for things but also in what order we should desire them. അപ്പോൾ ഏറ്റവും ഒരു കംപ്ലീഷൻ ഓഫ് എ പ്രെയർ, ഞങ്ങളുടെ ഡിസയേഴ്സിന്റെ കംപ്ലീഷൻ ആണ് our father. അപ്പോൾ അതിൽ നിന്ന് നമ്മുടെ ഡിസയേഴ്സ് അത് ചാനലൈസ് ചെയ്യാം. ഓരോ പ്രാവശ്യം ഞങ്ങൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ അത് ദൈവത്തിന്റെ നാമമാണോ അതോ എന്റെ നാമമാണോ? ഞാൻ എന്തെങ്കിലും പറയുമ്പോൾ ഇപ്പോൾ ദൈവത്തിന്റെ നാമം അല്ലെങ്കിൽ എന്റെ നാമമാണോ? ദൈവത്തിന്റെ രാജ്യം അവർ വരുന്നുണ്ട് അല്ലെങ്കിൽ വേറെ ലൗകികമാണ് രാജ്യം വരുന്നത്? അപ്പോൾ ഏത് ചോയ്സും ഡിസിഷൻ ഞങ്ങൾ എടുത്താൽ ഈ ഒരു സീവ് അല്ലെങ്കിൽ ഒരു സ്ട്രെയിൻ അരിപ്പ വെച്ചാൽ നമുക്ക് അത് അറ്റ്ലീസ്റ്റ് ഞങ്ങളെ തന്നെ പിടിക്കാം. അപ്പോൾ പിടിച്ചിട്ട് നമുക്ക് ഓ ഓ നോ നോ മുകളിലേക്ക് നോക്കിക്കോ, കൊലോഷ്യൻസ് 3:2, ഇതാണ് ദൈവരാജ്യം, ദൈവഹിതം, ദൈവനാമം.
എനിക്കൊരു പോയിന്റ് സ്ട്രൈക്ക് ചെയ്തത് CCC 2537 പറയുന്നുണ്ട്.
മലയാളം.
2537.
It is not a violation.
537.
It is not a violation of this commandment to desire to obtain things that belongs to one's neighbor, provided this is done by just means.
തന്റെ അയൽക്കാരന്റെ വസ്തുക്കളെ ലഭിക്കണമെന്ന ഒരുവന്റെ ആഗ്രഹം നീതിപൂർവകമായ മാർഗത്തിലൂടെയാണ് സഫലമാക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് ഈ കൽപ്പനയുടെ ലംഘനമാകുകയില്ല.
ഇതിൽ നമ്മളിപ്പം എല്ലാവരും പറഞ്ഞ പോയിന്റിൽ ഇത് നമുക്ക് പാടില്ല, ഇത് നമുക്ക് പാടില്ല, പിന്നെ നമ്മൾ ഉന്നതത്തിൽ ഡിസയർ ചെയ്യണം. അപ്പം ചിലപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്കൊരു ക്വസ്റ്റ്യൻ വരാം, അപ്പം ഫിസിക്കൽ ഒന്നും ആഗ്രഹിക്കണ്ടേ? ഒരിക്കലും അല്ല. എല്ലാ കാര്യങ്ങളും ദൈവമായ കർത്താവ് സൃഷ്ടിച്ചപ്പോൾ അത് നമുക്ക് വേണ്ടിയൊക്കെ തന്നെയാണ് സൃഷ്ടിച്ചത്. നമ്മൾ മുന്നേ പറഞ്ഞ പോയിന്റ് പോലെ ആദവും ഹവ്വയ്ക്കും എല്ലാം കൊടുത്തിരുന്നു. പക്ഷെ ഇതിലൊരു കാര്യം എങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അൺജസ്റ്റ് മീൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരും തട്ടിപ്പറിച്ചെടുക്കല്ലേ എന്നുള്ളൊരു കാര്യം, ഒരു നീതി ബോധത്തോടെ വേണം നമ്മൾ കാര്യങ്ങൾ ആഗ്രഹിക്കാൻ. ഇപ്പോൾ ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. ഇപ്പോൾ ഒരു ഫാമിലി ഉണ്ട്. ആ ഫാമിലിയിൽ രണ്ട് മാതാപിതാക്കളും ഗ്രാൻഡ് പേരൻസും ഉണ്ട്. എന്നിട്ട് 5 മക്കളുണ്ടെന്ന് വിചാരിക്കാം. അപ്പോൾ അവർക്ക് എന്നും ഇപ്പോൾ പോകാൻ ഒരു കാർ എന്തായാലും അത്യാവശ്യമാണ്. അപ്പോൾ ആ സമയത്ത് അവർ വിചാരിക്കുക 10-ാം പ്രമാണത്തിൽ ഇങ്ങനെ ഒന്നും ഒന്നും മേടിക്കാൻ പാടില്ല, അതുകൊണ്ട് ഞാനിത് മേടിക്കും, ഞങ്ങളെല്ലാവരും നടന്നു പോകുന്ന കഴിഞ്ഞാൽ അത് ശുദ്ധ മണ്ടത്തരമായിരിക്കും. അവിടെ ആ ഫാമിലിക്ക് ആവശ്യമുണ്ട്, ഗ്രാൻഡ് പേരൻസിനെ നമ്മൾ പൊക്കിയെടുത്തോണ്ട് പോകാൻ പറ്റത്തില്ല. അപ്പം അവിടെ ഒരു കാർ എന്ന് പറഞ്ഞ് മേഴ്സിഡീസ് ബെൻസ് തന്നെ വേണമെന്ന് ആഗ്രഹിച്ചാലാണ് ഇവിടെ അൺജസ്റ്റ് ചെയ്താവുന്നത്. പക്ഷെ ആ ഫാമിലിയുടെ നീഡ് അത്യാവശ്യത്തിനുള്ള കാര്യത്തിന് ഒരു കാർ ഇപ്പം മേടിക്കാമെന്ന് വിചാരിച്ചു അവരുടെ കയ്യിലുള്ള എമൗണ്ട് വെച്ച്. അപ്പോൾ ആ ജസ്റ്റ് മീൻസിൽ നമ്മുടെ ഫിസിക്കൽ ഡിമാൻഡുകൾ നമ്മൾ പൂർത്തിയാക്കുമ്പോൾ അതൊരിക്കലും ഈ കമാൻഡ്മെൻറ്റ് എതിരായിട്ട് പോകുന്നില്ല. അതാണ് ഒരു
അല്ലെങ്കിൽ ഈ കമാൻഡ്മെന്റ് കൂടുതൽ വരുന്നത് how we respect the neighbour. അപ്പോൾ ഈ ഡിസയർ പറഞ്ഞ പോലെ ഇപ്പോൾ അവർ കാർ മേടിക്കുവാണെങ്കിൽ സപ്പോസിങ് വേറെ രീതിയിൽ അവർ കട്ട് എടുത്തിട്ട് ആ കാർ വാങ്ങുവാണെങ്കിൽ വേറെ ആളുടെ നെയ്ബറിനെ ഉപദ്രവിച്ചിട്ടാണ് ഈ കാർ വാങ്ങുന്നത്. അപ്പോൾ അതിൻ്റെ എതിരായി. അപ്പോൾ അല്ലെങ്കിൽ ജസ്റ്റ് അവരുടെ മീൻസ് ആണെങ്കിൽ അവിടെ കിട്ടുന്നത് പൈസ ആണെങ്കിൽ it is okay for them. അപ്പോൾ അങ്ങനെ ഒരു രീതിയിൽ എത്രത്തോളം നമ്മൾ മറ്റുള്ളവരെ റെസ്പെക്റ്റ് ചെയ്യുന്നത്, അതായത് ദൈവസ്നേഹം പരസ്പര സ്നേഹത്തെ എങ്ങനെയാണ് മറ്റുള്ളവരെ റെസ്പെക്റ്റ് ചെയ്യുന്നത്, ആ ഒരു രീതിയിലാണ് പറയുന്നത്. അപ്പോൾ റെസ്പെക്റ്റ് ചെയ്താൽ അവരുടെ കാര്യം, അവർക്ക് പൈസ വേണം, എനിക്കും പൈസ വേണം. അപ്പോൾ ആ ഒരു ബൗണ്ടറി ഞാനത് ക്രോസ് ചെയ്യില്ല. അവിടെ ഒരു കാര്യം വരുന്നുണ്ടായിരുന്നു.
ഇതിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ഇസ് ആലോചന. കർത്താവിനോട് എപ്പോഴും എന്ത് കാര്യങ്ങളും തീരുമാനിക്കുന്നതിന് മുമ്പ് ആലോചന ചോദിക്കുക. എന്ത് കാര്യങ്ങളും മേടിക്കുന്നതിന് മുമ്പ് ഇത് ആവശ്യമാണോ, ഇപ്പൊ പറയുന്നത് പോലെ ഇതെൻ്റെ ആഗ്രഹമാണോ, എൻ്റെ ആവശ്യമാണോ, എൻ്റെ അത്യാവശ്യമാണോ. പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഒരു റിലീജിയസ് അല്ലെങ്കിൽ ഒരു കോൺസെക്രേറ്റഡ് ലൈഫ് ലീഡ് ചെയ്യാൻ നമ്മൾ ആഗ്രഹിക്കുമ്പോൾ ഈ ഒരു അത്യാവശ്യമായിട്ടുള്ളത് മാത്രമേ നമ്മളെ കൈവശം ഉണ്ടാകൂ. ഇപ്പോൾ സിസ്റ്റർ പറഞ്ഞ പോലെ ഈ നമ്മുടെ കയ്യിൽ അത്യാവശ്യമല്ലാതെ നമുക്ക് ഒരു എക്സ്ട്രാ പെയർ ഉണ്ടെങ്കിൽ അത് it's actually belongs to somebody else. നമുക്ക് ദാനം ചെയ്യാൻ വേണ്ടി അത് കൈവശം വെക്കണം, എപ്പോൾ കൊടുക്കണം എന്ന് ആഗ്രഹിച്ചിരിക്കണം. ഞാനൊരു കാര്യം പ്രാക്ടീസ് ചെയ്യാൻ സാധിച്ചത് ഇവിടെ വന്നേ പിന്നെ പേന എൻ്റെ എപ്പോഴും കാണാതാകുന്നുണ്ട്. അതിൽ I really lakh poverty, അതിൽ വിഷമമുണ്ട്. പക്ഷെ എനിക്ക് എപ്പോൾ ചോദിച്ചാലും ഒരു സിസ്റ്റർ എനിക്ക് പേന എടുത്ത് തരും. അപ്പോൾ പെട്ടെന്ന് തന്നെ കാണുമ്പോൾ ഈ സിസ്റ്ററിൻ്റെ കയ്യിലെന്താ രണ്ട് പേന ഉള്ളത്? It is not because they lack poverty, പക്ഷെ they realise that somebody else might need. ആ ഒരു നിമിഷത്തിൽ ആ ആൾക്ക് ഈ ഒരു പേന കൊടുത്ത് നമുക്ക് സഹായിക്കാൻ പറ്റും. അപ്പോൾ കർത്താവിൻ്റെ ഹിതം അവിടെ it is not crossing the limits of poverty, പക്ഷെ മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടിയായിട്ട് നമ്മളെ കൈവശം കർത്താവ് അനുഗ്രഹിക്കും.
അത് ചിലപ്പോൾ ഒരു ടെംപ്റ്റേഷനിലേക്ക് അത് മാറും. മറ്റുള്ളവരെ സഹായിക്കാനല്ലേ ഞാൻ കൂടുതൽ വെക്കട്ടെ, അതൊരു temptation against the vow of poverty. അപ്പോൾ ഇവിടെ നമ്മൾ ചിന്തിക്കാനുള്ളത് ഒരു വിഷയം, How I want to keep my vow of poverty. Religious life ഞങ്ങൾ വാവ് ഓഫ് പോവർട്ടിയാണ് എടുക്കുന്നത്. അപ്പോൾ ഞാൻ വാവ് ഓഫ് പോവർട്ടി എടുക്കും, എനിക്ക് അത്യാവശ്യമുള്ളത് എടുക്കും, മറ്റുള്ളവരെ നോക്കണ്ട, അവർ ചെയ്യട്ടെ. പക്ഷേ സപ്പോസിങ് എനിക്ക് ഒരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്, ഒരു കെയർ ടേക്കിംഗ് ആണെങ്കിൽ ഞാൻ അവരോട് ലൈറ്റായിട്ട് പറയും, ഓക്കെ this is ഇങ്ങനെയാണ്, നോക്ക് നിങ്ങളുടെ ഇൻറ്റൻഷൻ. മെയിൻ തിങ് is എൻ്റെ ഇൻറ്റൻഷൻ എന്താണ് അവിടെ. ചിലപ്പോൾ നന്മയുടെ പേരത്തിൽ ഞാൻ കുറേ സ്വരൂപിക്കും. അപ്പോൾ ഇവിടെ പറയണത് അവരുടെ ഇൻറ്റൻഷനെ കുറിച്ച് നോക്കണ്ട, അങ്ങനെ എന്തെങ്കിലും ആവട്ടെ, മേ ബി പോവർട്ടി ആണോ റിച്ച്നെസ് ആണോ, മറ്റുള്ളവരെ സഹായിക്കാനാണെങ്കിൽ പറഞ്ഞ പോലെ അത് ദൈവം നോക്കും. പക്ഷെ രണ്ട് സൈഡുണ്ട്, ചിലപ്പോൾ റിയലി സഹായിക്കാനായിരിക്കും, ചിലപ്പോൾ ഒരു ടെംപ്റ്റേഷൻ ആയിരിക്കും, ഞാൻ സഹായിക്കുന്നുണ്ടല്ലോ അപ്പോൾ എനിക്ക് കുറേ ആവാം. അപ്പോൾ അവിടെ എവിടെയാണ് നമ്മുടെ ലൈൻ, അവിടെയാണ് പരിശുദ്ധ റുഹാ തമ്പുരാനെ ഞങ്ങൾക്കൊരു ജ്ഞാനം തരണേ, ഒരു വിവേചിക്കാൻ ഒരു ജ്ഞാനം, ഒരു ഡിസേൺമെൻറ്റ് ഒരു വിസ്ഡം അവിടെയാണ് വേണ്ടത്. സോ ഇത് പറഞ്ഞുകൊണ്ട്, അതായത് നമ്മുടെ ഡിസയേഴ്സ്, ഒത്തിരി ഡിസയേഴ്സ് ഉണ്ട്. എല്ലാ human beings are filled with desires. Desires is not good or bad in itself. നന്മയാണോ തിന്മയാണോ അങ്ങനെ പറയാൻ പറ്റില്ല. പക്ഷെ എവിടെയാണ് അത് ഡയറക്റ്റ് ചെയ്യുന്നത് അവിടെയാണ് ഞങ്ങൾക്ക് മനസ്സിലാവും ഇത് നല്ല ഡിറക്ഷനാണ് പോണത്, അത് ചീത്ത ഡിറക്ഷനായി. അപ്പോൾ ഈ 10th commandment പറയുന്നത് do not covet your neighbour's goods. മറ്റുള്ളവരുടെ അവരെ റെസ്പെക്ട് ചെയ്തിട്ട് അവർ ചെയ്യുന്നത് രീതി അവർ ഡോണ്ട് അവരെ ഗ്രാബ് ചെയ്യണ്ട, അവർക്ക് കിട്ടാനുള്ളത് അവർക്ക് കിട്ടട്ടെ. ഞാനത് ഗ്രാബ് ചെയ്ത് എൻ്റെ കണ്ണിലൂടെ സിസ്റ്റർ പറഞ്ഞു, എൻ്റെ ഡിസയേഴ്സിലൂടെ എനിക്ക് വേണം ഡിസയർ ചെയ്താൽ മതി, അവർക്ക് ഒരു ബ്ലെസ്സിങ് ആവില്ല. കാരണം ഞാൻ എന്നും ഡിസയർ ചെയ്യുന്നു അവരുടെ ഇത്, എനിക്ക് വേണം വേണം ഒരു ഡിസയർ വന്നാൽ മതി. ഈശോ പറയുന്നുണ്ടല്ലോ, if you look at somebody with lust, ഒരു സ്ത്രീയോട്
സ്ത്രീയെ ആസക്തിയോടെ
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 സ്ത്രീയെ
നോക്കുക,
നോക്കുന്നു.
നോക്കുന്നവൻ ഹൃദയത്തിൽ അവളുമായി വ്യഭിചാരം
ഹൃദയത്തിൽ അവളുമായി വ്യഭിചാരം ചെയ്തു.
അപ്പൊ അത് മതി ആ ആസക്തി എന്നിലൂടെ.
ചെയ്തിരിക്കുന്നു.
അപ്പൊ എന്താണ് ബേസിക്കലി ചെയ്യുന്നത്? എൻ്റെ ഉള്ളിലത്തെ ഡിസയർ എന്താണ്, ആ ഡിസയറിനെ ക്രമീകരിക്കാൻ, ആ ഡിസയർ എനിക്ക് എന്നും നോക്കും. അത് ഇപ്പോഴത്തെ അവസ്ഥ, ഇത് ദൈവം ആഗ്രഹിക്കുന്നുണ്ടോ, അത് അപപിതാവിൻ്റെ ഡിസയർ ആണോ, അങ്ങനെ നോക്കിയാൽ മതി. ഓരോരോ സമയം എന്നെ തന്നെ ക്യാച്ച് your self. അപ്പോൾ പിന്നെ മറ്റുള്ളവരുടെ അത് അവർക്ക് ഇരിക്കട്ടെ, what ever they have. അപ്പോൾ I will not go to take something else of somebody else. അപ്പോൾ do not covet your neighbour's goods പറഞ്ഞാൽ എന്നിൽ നിന്ന് തന്നെ ദൈവം എനിക്ക് തന്നെ ഞാൻ സംതൃപ്തിയാണ്, ദൈവം എനിക്ക് തന്നെ ഞാൻ സംതൃപ്തിയാണ്, അങ്ങനെ ദൈവത്തെ ഞാൻ സ്തുതിക്കും. അതുവഴി what will happen, മറ്റുള്ളവരോട് കാണുമ്പോൾ എനിക്ക് സംതൃപ്തിയുണ്ട്, ഓക്കെ you have good. അപ്പോൾ എനിക്ക് ദുർമോഹം വരില്ല. അപ്പോൾ പിന്നെ ദൈവത്തിൻ്റെ നാമം പൂജിതമാവും, ദൈവത്തിൻ്റെ രാജ്യം വരും, ദൈവത്തിൻ്റെ സ്വർഗത്തിലെ
രാജ്യം ഹിതം
സ്വർഗത്തിലെ പോലെ
പോലെ ആകും.
ഭൂമിയിൽ.
അപ്പോൾ ഇത് പറഞ്ഞുകൊണ്ട് എങ്ങനെയാണ് how we live? ഇപ്പോൾ ഇത്രയൊരു യാത്ര സിസ്റ്റർ പറഞ്ഞു, ഇതൊരു ജേർണി ആയിരുന്നു, 10 കമാൻഡ്മെൻറ്റ്സിൻ്റെ ജേർണി. പക്ഷേ ഈ 10 കമാൻഡ്മെൻറ്റ്സിൻ്റെ ഉള്ളിൽ ദൈവം ഒരു സ്നേഹ ടാബ്ലറ്റ് ഇട്ടിട്ടുണ്ട് ഞങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി. ദൈവം ശിക്ഷിക്കണം ഇങ്ങനെ ചെയ്യ ചെയ്യ, അത് റോങ് ആൻഡ് റൈറ്റ് അല്ല. ദൈവം ഞങ്ങളെ സ്നേഹിക്കുന്ന ദൈവമാണ്. He loves. That is why he has given us this commandment to live. അതുകൊണ്ട് ഞങ്ങൾക്കൊരു സംതൃപ്തി കിട്ടാൻ. ഈ കമാൻഡ്മെന്റ് ഇല്ലെങ്കിൽ എന്തൊരു മോഹം വരും, ഞാൻ അതിന് പിന്നാലെ പോകും. പിന്നെ എനിക്ക് തന്നെ ഞാനൊരു കൊലപാതകയാവും, ഞാൻ നുണ പറയും, എനിക്ക് തന്നെ ഒരു ഡിസോർഡർ ഉള്ളിൽ വരും. അപ്പോൾ ഒരു ഓർഡർ കിട്ടാൻ വേണ്ടി എന്നെ തന്നെ, കാരണം പാപം വന്നപ്പോൾ ഒരു ഡിസോർഡർ വന്നു നമ്മുടെ ഹ്യൂമൻ റേസിൽ, മനുഷ്യ ജീവിതത്തിൽ ഒരു ഡിസോർഡർ വന്നു. ആ ഡിസോർഡർ ഒന്ന് ശരിയാക്കാൻ വേണ്ടി ഈ 10 കമാൻഡ്മെന്റ്സ് നിങ്ങളെ സഹായിക്കും. Then you come to me. അപ്പോൾ അതാണ് ദൈവത്തിൻ്റെ ഒരു ആഗ്രഹം. So with these 10 commandments, last little, anything you want to say, one sentence to everybody, the 10 commandments.
10 കൽപ്പനകൾ പറയുമ്പോൾ ഇപ്പോൾ സിസ്റ്റർ പറഞ്ഞ ആ പോയിന്റാണ്. 10 കൽപ്പനകളും സ്നേഹ കൽപ്പനകളാണ്. സ്നേഹത്തിൻ്റെ, അതാണ് എനിക്ക് കൺക്ലൂഡ് ചെയ്യാൻ തോന്നിയത്, സ്നേഹത്തിൻ്റെ കൽപ്പനകൾ.
Nice. Nice.
ഈ 10 കൽപ്പനകൾ സ്നേഹത്തിന്റെ കൽപ്പനകളാണ്. ഒപ്പം അത് ഒരു കൽപ്പലകളിലല്ല, ഇപ്പം നമുക്കതിനെക്കുറിച്ച് കുറച്ചും കൂടെ ഒരു ബോധ്യമായി. അപ്പോൾ ആ നമ്മുടെ ഹൃദയ ഫലകത്തിൽ എഴുതിയത് കാണാൻ നമ്മുടെ കണ്ണുകൾ തുറക്കാൻ ഈ 10 കൽപ്പനകൾ നമ്മളെ സഹായിക്കും.
ഇതാരെഴുതിയത്? പരിശുദ്ധ റൂഹാ.
റൂഹാ തമ്പുരാൻ.
Yes.
ഈ 10 നേരത്തെ പറഞ്ഞ പോലെ ലവ് ലോ, സ്നേഹം. ഇപ്പോൾ ഒരു കമാൻഡ് പറഞ്ഞിട്ട് കമാൻഡറായിട്ടിരിക്കണ ദൈവമല്ല നമുക്കുള്ളത്. പക്ഷെ നിങ്ങളിത് പാലിക്കണം, അപ്പം എനിക്ക് നിങ്ങളുടെ ഉള്ളിലേക്ക് കയറാൻ പറ്റും, അപ്പം അങ്ങനെ നിങ്ങൾക്ക് സ്നേഹമാവാം. അപ്പം അതാണ് ഈ 10 കൽപ്പനയിലൂടെ ഇത് കിട്ടുന്നത്.
എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ കൽപ്പനകൾ പാലിക്കുന്നു. അപ്പൊ ഈ കൽപ്പനകൾ പാലിക്കുന്നതിലൂടെയാണ് കർത്താവിനോട് എത്രത്തോളം സ്നേഹമുണ്ടെന്ന് നമുക്കും ബോധ്യമാവാം, കർത്താവിനെ നമുക്ക് ബോധിപ്പിക്കുകയും ചെയ്യും.
ഈ 10 കൽപ്പനകളെല്ലാം സമപ്പ് ചെയ്യുന്ന 2 കൽപ്പനകൾ ഈശോ ആക്കി തന്നു. ആദ്യം നിങ്ങൾ ദൈവത്തെ സ്നേഹിക്കുക, പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ ആത്മാവോടെ, ശക്തിയോടെ,
എല്ലാറ്റിലും ഉപരിയായി
എല്ലാത്തിലും ഉപരിയായി ഫസ്റ്റ് പ്ലേസ് ദൈവത്തിനെ സ്നേഹിക്കുക. അപ്പോൾ ആ that first 3, നമ്മുടെ ഫസ്റ്റ് 3 4 അവിടെ, പിന്നെയാണ് രണ്ടാം ഫസ്റ്റ് 3 അതിൽ ഉൾപ്പെടും. പിന്നെ ബാക്കി കൽപ്പനകൾ പരസ്പരം ഉള്ളത്, പരസ്പരം സ്നേഹിക്കുക, ബാക്കി കൽപ്പനകൾ ഇതിൽ ഉൾപ്പെടും. അപ്പോൾ ഈശോ നമുക്ക് ഇതാണ് പരസ്നേഹം.
ദൈവസ്നേഹം, പരസ്പര
എനിക്ക് ഈ ഇത്രയും കമാൻഡ്മെന്റ്സ് സത്യം പറഞ്ഞാൽ it is the safest and shortest route to reach the Lord Almighty.
Safest and shortest route.
Shortest
അപ്പോൾ ഈ സേഫസ്റ്റും ഷോർട്ടസ്റ്റ് റൂട്ടും സ്നേഹത്തിൻ്റെ കൽപ്പനയും ദൈവസ്നേഹം, പരസ്പര സ്നേഹവും ദൈവകൽപ്പനകൾ നമ്മുടെ ഹൃദയത്തിൽ എഴുതിയതും
ദൈവത്തെ സ്നേഹിക്കാനുള്ള വഴി അല്ലേ?
വഴിയും നമുക്ക് എല്ലാവർക്കും ഉപയോഗിക്കാം. ഡെയിലി ലൈഫിൽ this is possible. അത് പറയാൻ വേണ്ടിയാണ് ഞങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ട്. Reign the Holy
Holy Ruah, Lord, reign forevermore.
Reign forevermore.